എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ilayadaയുടെ റെസിപ്പിയാണോന്ന് ചോദിച്ചാൽ റെസിപ്പി വീഡിയോ ഒന്നുമല്ല, എന്നാൽ ഉണ്ടാക്കുന്നത് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഇന്ന് പത്താമതേയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് പറയുന്ന കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാനുള്ളൊരു വീഡിയോ ആയിട്ട് എടുത്താൽ മതി. pathamudhayaത്തിന് ilayappam എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കും, അത് സ്പെഷ്യലാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കും. സാധാരണ അരിപ്പൊടി വെച്ചുള്ളതാണ് ഉണ്ടാക്കാറ് വട്ട ഇലയിൽ. ഞാനിപ്പോൾ ഗോതമ്പ് മാവിൽ വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് മാവിൽ കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുവാണ്. നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളൊക്കെ ഇത്തിരി ലൂസായിട്ട്. ഉപ്പ് എല്ലാവരും ഒന്നും ഇടില്ല, പക്ഷെ എനിക്ക് ഇത്തിരി ഉപ്പിടുന്നത് ഇഷ്ടമാണ്. pathamudhayaത്തിന് യഥാർത്ഥത്തിൽ എന്തിനാണ് ilayappam ഉണ്ടാക്കുന്നതെന്നുള്ള വലിയ ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. pathamudhayam എന്ന് പറയുമ്പോൾ സൂര്യനാണ് പ്രാധാന്യം എന്ന് കേട്ടിട്ടുണ്ട്. കാരണം സൂര്യൻ നല്ല ഉച്ചസ്ഥായിയിൽ ഉദിച്ച് പൂർണ്ണ രൂപത്തിലെത്തുന്ന ദിവസമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
നല്ല
medam പത്താണ് ഈ pathamudhayam എന്ന് പറയുന്നത്. അപ്പോൾ അന്ന ദിവസം എല്ലാവരും വ്രതമൊക്കെ എടുക്കാറുണ്ട്, സൂര്യനെ പ്രാർത്ഥിക്കാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മാത്രമല്ല ഇന്നത്തെ ദിവസം രാത്രിയും പകലും തുല്യമായിരിക്കും എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. അപ്പോൾ ഈ ilayappam ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഒരു കഥ പറയാറുണ്ട് മുത്തശ്ശിയൊക്കെ. അപ്പോൾ അതിനു മുന്നേ ഇതാ മാവ് ഇവിടെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ആ തേങ്ങയൊക്കെ വെച്ചിട്ട്, ഞങ്ങളുടെ നാട്ടിൽ തീനെന്നാണ് പറയുക, തേങ്ങയും ശർക്കരയും അതുപോലെ തന്നെ പഴവും ചേർക്കുന്നുണ്ട്. പഴം ഇഷ്ടമില്ലാത്തവർക്കത് ഒഴിവാക്കാം. ഞാനിവിടെ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ പറയുന്നത്, വീട്ടിൽ മുതിർന്ന കുട്ടി, അതായത് കൂട്ടത്തിൽ മൂത്തയാൾ, ഈ ilayappam നിർബന്ധമായിട്ടും കഴിക്കണമെന്നും കഴിച്ചതിന് ശേഷം ആ ഇലയപ്പത്തിൻ്റെ ഇല ഇലയെടുത്ത് നമ്മുടെ വീടിൻ്റെ തെക്ക് ദിശയിലേക്ക് നീട്ടി അങ്ങ് എറിയുക എന്നും പറയാറുണ്ട്. ഇങ്ങനെ ആ കുട്ടി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇടിമിന്നലേറ്റ് മരിക്കുന്നൊക്കെയാണ് പറയുക. സത്യം പറഞ്ഞാൽ ഇത് പിള്ളേരെ കൊണ്ട് ഇത് കഴിപ്പിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ടെക്നിക്ക് ആയിരിക്കാം, അറിയില്ല. മുത്തശ്ശിമാരൊക്കെയാണ് കൂടുതലും വീട്ടിലിത് പറയാറ്. അപ്പോൾ ഇളയ കുട്ടിക്ക് എന്താ ഇടിമിന്നൽ ഏൽക്കില്ലേന്ന് ചോദിച്ചാൽ അതും അറിയില്ല. ഇതെല്ലാം നമ്മുടെ പഴയ ആൾക്കാർ എന്തെങ്കിലും കാര്യം കൊണ്ടൊക്കെ പറയുന്നതായിരിക്കാം. എന്നിരുന്നാലും കൂട്ടത്തിൽ വീട്ടിൽ മൂത്ത കുട്ടി ഞാനായതുകൊണ്ട് ഞാനിതൊക്കെ ചെയ്യാറുണ്ട്. മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചെയ്യാതിരിക്കാനും തോന്നില്ല. pathamudhayaത്തിൻ്റെ അന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇടിവെട്ടി മഴ പെയ്യാറുണ്ട്, സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ilayappam കഴിച്ചിരിക്കും, ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്നാണ് കുഞ്ഞുനാളിലൊക്കെ കരുതിയിരുന്നത്. എന്തായാലും മുത്തശ്ശിയുടെ സന്തോഷത്തിന് ഈ ഒരു ചടങ്ങ് വീട്ടിൽ ഞങ്ങളെല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ ആരെങ്കിലും മുതിർന്ന കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അവരുണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ മുത്തശ്ശി കൊടുത്തയക്കാറുണ്ട് ഇതുപോലെ ഇലയപ്പയ്ക്ക് ഉണ്ടാക്കി. അതൊക്കെ നമ്മുടെ മുത്തശ്ശിമാരുടെയൊക്കെ നിഷ്കളങ്കമായ സ്നേഹമാണ്. കൂടുതൽ ഇങ്ങനെ ഒരു കഥ ഞാൻ അധികം ആരുടെ അടുത്തൊന്നും കേട്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിലും അവിടെയൊക്കെ ഉള്ളവർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ഈ ചാനലിൽ ഇടാം, അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്നറിയാലോ. അപ്പം അതിനു വേണ്ടി ഷെയർ ചെയ്തതാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാർക്കും ഇങ്ങനെയൊന്നും ചെയ്യാനും സമയമില്ല.
പക്ഷേ എല്ലാവരുടെ വീട്ടിലും ഏകദേശം pathamudhayam ത്തിന്റെ അന്ന് ilayappamമൊക്കെ ഉണ്ടാക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്താ ചടങ്ങ്, എങ്ങനെയൊക്കെയാ കഥകളെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. ഇത്രയും നേരം കൊണ്ട് ഞാനിവിടെ എൻ്റെ വീട്ടിലേക്കുള്ള ilayappam ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒന്നര കപ്പ് ഗോതമ്പ് മാവിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ആറ് ilayappam കിട്ടിയിട്ടുമുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ilayappam ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം കഴിക്കുകയും ചെയ്യും. നമുക്കിനി ഒന്ന് ഇലയും കൂടി പറത്തിയേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.